സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, പത്ത് നാൽപ്പത്തഞ്ചോളം വർഷമായി രണ്ടാളുകൾ അങ്ങനെ കേരളത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ആ രണ്ടു പേരെ പറ്റി മാത്രമാണ് ആളുകൾക്ക് സംസാരിക്കാനുള്ളത്. ആ രണ്ടു പേരുടെ വിഷയങ്ങൾ മാത്രമാണ് ആളുകൾക്ക് സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്യാനും മറ്റുള്ളത്. എത്ര തലമുറ കഴിഞ്ഞു പോയി എന്നുള്ളതാണ്. അവര് ഈ ഒരു സിനിമയിലേക്ക് വരുന്ന സമയത്തുള്ളൊരു നായകന്മാരെന്ന് പറയപ്പെടുന്ന ആളുകൾ അവരെല്ലാം തകർത്തിടുന്നു. പിന്നീട് ഇവരവർക്ക് മേലെ വരുന്നു. ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഈ കാലം വരുന്ന സമയത്തും നമ്മുടെ മുമ്പിലേക്ക് നടന്മാരുടെ ഒരു വലിയ ലിസ്റ്റ് ഉണ്ട് കേട്ടോ. ടൊവിനോ തോമസ് ആയിട്ടും കുഞ്ചാക്കോ ബോബൻ വീണ്ടും വന്നതായിട്ടും ആസിഫ് അലിയായിട്ടും അങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് ഈ ലിസ്റ്റുകളുടെ ഒരു പെരുമ്പറ തന്നെ മുഴങ്ങി കേൾക്കുന്നുണ്ട്. എന്നിട്ടും നമ്മൾ മലയാളികള് രണ്ടുപേരെ സിനിമകൾക്കാണ് ഇപ്പോഴും കാത്തു നിൽക്കുന്നത് എന്നുള്ളതാണ് അത്ഭുതം. ഞാൻ പറയുന്നത് ഈ നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷവും അല്ലെങ്കിൽ നാൽപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷവും ഒരു mohanlal cinema എത്തുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റിംഗ് ആണ്, നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ കാത്തിരുന്ന ഏറെക്കാലത്തിന് ശേഷം എനിക്ക് തോന്നുന്നത് ശ്രീകുമാരൻ മേനോൻ എന്ന് പറയുന്ന ആ ഒരു സംവിധായകൻ ഒടി എന്ന് പറയുന്ന ആ ഒരു സിനിമ എടുത്ത് നശിപ്പിച്ചതിന് ശേഷം, mohanlal ഇനെ നശിപ്പിച്ചതിന് സിനിമ നന്നു കേട്ടോ, mohanlal ഇനെ സെക്കൻഡ് ഹാഫില് ചെറുപ്പക്കാരനാക്കി അദ്ദേഹത്തിന്റെ മുഖം നശിപ്പിച്ചതിന് ശേഷം ഏറെ കാലമായിട്ടൊരു നല്ല സിനിമ തരാതെ, ഒരു നല്ല സിനിമ അഭിനയിക്കാൻ സാധിക്കാത്ത, മുഖത്ത് ഭാവങ്ങളൊന്നും വരാതെ, അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആർക്കും അത് മനസ്സിലാക്കും. അങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മുമ്പിലേക്കാണ് ഏറ്റവും പുതിയ നടനും സംവിധായകനായിട്ടുള്ള പൃഥ്വിരാജ് സുകുമാരൻ ഒരു ഗംഭീര സിനിമ തന്നത്, എമ്പുരാൻ. ആ ഒരു സിനിമയും ലൂസിഫർ എന്ന സിനിമയും ഒരു വലിയ പ്രതീക്ഷ നമുക്ക് നൽകി, mohanlal ഇന് കഴിയും. അതിനുശേഷം അത് എമ്പുരാൻ വന്നോട് കൂടിയിട്ട് അത് ഗംഭീരമായിട്ട് നമ്മുടെ ഈ ഇൻഡസ്ട്രിയിൽ ഓടുക മാത്രമല്ല, പത്തിരുന്നൂറ്റമ്പത് കോടി നേടുക മാത്രമല്ല ചെയ്തത്, അത് ഒരു പ്രതീക്ഷ കൂടി നൽകി. mohanlal ഇപ്പോഴും വിൽപ്പനയ്ക്കുള്ള ഒരു ഗംഭീര ചരക്കാണ്. ഇദ്ദേഹത്തിനെ വെച്ച് കഴിഞ്ഞാൽ അതൊരു ഗംഭീര മാർക്ക് തന്നെയാണ് ഇപ്പോഴും മലയാള സിനിമയിൽ എന്ന് നമുക്കൊരു തോന്നലുണ്ടാക്കാൻ തുടങ്ങി. ഈവൻ mammootty ക്ക് പോലും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല ഒരു നൂറ് കോടി കടക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാക്കാൻ mammootty എന്ന് പറയുന്ന നടൻ കഴിഞ്ഞിട്ടില്ല. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു വണ്ടർ വാനപ്രസ്ഥ സിനിമകളൊന്നും mammootty വെച്ചിട്ട് എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഏയ് mammootty വെച്ചിട്ട് നൂറ് കോടി ഇരുന്നൂറ് കോടിയൊക്കെ ചെലവഴിച്ചിട്ട് ഒരു ബ്രഹ്മാണ്ഡ സിനിമ എടുക്കുക എന്ന് പറഞ്ഞ പരിപാടി ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന്റെ സിനിമകൾ പലപ്പോഴും ഒരു ചെറിയ കുഞ്ഞു സിനിമകളാണ്. അദ്ദേഹത്തിന്റെ അഭിനയം ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന സിനിമകളാണ് ഇപ്പോൾ mammootty ചെയ്യുന്നത്. mohanlal അത് പതിവിൽ വിപരീതമാണ്. അദ്ദേഹത്തിന്റെ ബിസിനസ്സാണ് സിനിമ എന്ന് പറയുന്ന. mohanlal അഭിനയത്തിനൊക്കെ അപ്പുറം ഒരു നല്ല ബിസിനസ്സാണ്. എങ്ങനെ ഇതിൽ നിന്ന് കൂടുതൽ പണം ഉണ്ടാക്കണമെന്ന് മാത്രമാണ് mohanlal ആഗ്രഹിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം ആലോചിക്കുന്നെങ്കിൽ mammootty ആലോചിക്കുന്നത് അടുത്ത സിനിമയിൽ എങ്ങനെ ബെറ്റർ ആയിട്ട് അഭിനയിക്കാമെന്നുള്ളതാണ്. അതിൻ്റെ ഒരു വ്യത്യാസം mammoottyയുടെ അഭിനയത്തിൽ ഈ അടുത്ത കാലത്ത് നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. അതിൻ്റെ ഒരു വ്യത്യാസം mohanlal സിനിമകളിൽ ഈ അടുത്ത കാലത്ത് നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. അഭിനയങ്ങൾ പലപ്പോഴും ഇല്ല. ഇവ നമ്മുടെ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ തന്നെ, സോറി എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തന്നെ പല രംഗങ്ങൾ നോക്കുമ്പോൾ എന്താണ് mohanlal കാട്ടിക്കൂട്ടുന്നത് നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ തോന്നിപ്പോകും. ചില ഭാഗത്തൊക്കെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, വലിയ പുതപ്പുകളൊക്കെ എന്താ പറയാ തോളത്ത് ദേഹത്തൊക്കെ ഇട്ട് ഇങ്ങനെ നടന്നു പോകുന്നത് മാത്രമായിട്ട് നമുക്ക് ഫീൽ ചെയ്തേക്കാം. ഞാനിങ്ങനെയൊക്കെ പറഞ്ഞു വന്നത് രണ്ട് സിനിമകളാണ് ഇനി mohanlalിന്റെയും mammoottyയായിട്ട് വരാനുള്ളത്. mohanlalിന്റെ ഒന്ന്, mMmokkaയുടെ ഒന്ന്. mMmokkaയുടെ bazooka എന്ന് പറയുന്ന നമ്മുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്നത് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ bazooka നമ്മുടെ മുമ്പിലേക്ക് എത്താം. ഈ മാസം പത്തിനാണ്. ഇന്ന് എത്ര ഡേറ്റ്? ഏഴായി, എട്ട്, ഒമ്പത്, പത്ത്. ഈ മാസം പത്തിനാണ് നമ്മുടെ മുമ്പിലേക്ക് ഈ ഒരു സിനിമ എത്തുന്നത്. ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള എൻട്രി ആയിരിക്കും, അതൊരു അതിഗംഭീരമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ അസുഖമായിട്ട് അദ്ദേഹം ചെന്നൈയിൽ വിശ്രമ ജീവിതത്തിലാണെന്ന് നമുക്കറിയാം. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഈ മോഹൻ ഈ mammoottyയുടെ ഈ ഒരു ചിത്രത്തില് അദ്ദേഹം മുടി നീട്ടി പുറകിലൊക്കെ കെട്ടി വെച്ചിട്ടുള്ള ഒരു സ്റ്റൈൽ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു സ്റ്റൈലിലൊക്കെ mammootty വന്നിരിക്കും, അദ്ദേഹം പ്രൊമോ നടത്തും എന്ന് വിചാരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കെല്ലാം വലിയ നിരാശയാണ്. bazooka എന്ന് പറയുന്ന സിനിമയെ കുറിച്ചിട്ട് വലിയ തള്ളിച്ചകളൊന്നും നമ്മുടെ സോഷ്യൽ മീഡിയക്ക് കാണാനില്ല. ഒരു നല്ല പ്രൊമോഷൻ ഒന്നും ഈ ഒരു സിനിമയെ പറ്റി ഇല്ല എന്ന് തന്നെ പറയാം. എന്നിട്ടും ഞാനടക്കമുള്ള ആളുകൾ വെയിറ്റിംഗ് ആണ്, ഈ ആ സിനിമ കാണണം, ഫസ്റ്റ് ഡേ തന്നെ കഴിഞ്ഞാൽ അത് എന്തായാലും അത് കണ്ടേ വെക്കൂ എന്നുള്ള തോന്നലേക്ക് എന്നൊക്കെ എത്തിക്കുന്നത് അത് mammootty എന്ന് പറയുന്ന ആ ഒരു നടനായതുകൊണ്ടാണ്. ഞാൻ പറയുന്നത്, ഞാനൊക്കെ ഒരുപക്ഷെ നയൻറ്റീസ് കിഡ്സ് ആണ്. എൻ്റെ തൊട്ടു മുമ്പിലുള്ള തലമുറ പോലും എന്താ ടു കെ കിഡ്സ് പോലും mammoottyയുടെ ഈ സിനിമയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ കാലഘട്ടത്തിൽ നടനല്ല, അവരുടെ കാലഘട്ടത്തിൽ അവർ അനു എന്താ പറയാ കണ്ട് ഗംഭീര അഭിനയമൊക്കെ കണ്ട് ആസ്വദിച്ച് ഇയാൾ കൊള്ളാട്ടോ എന്നൊക്കെ തോന്നിയിട്ട് വന്ന നടനൊന്നല്ല. അവരൊക്കെ ജനിച്ചു കഴിഞ്ഞ ശേഷം അതിനു മുമ്പ് എത്രയോ തുടങ്ങിയവരാണ്, എനിക്ക് മുമ്പ് വരെ. എന്നിട്ടും ഇദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നതാണ്. ഇതേപോലെ തന്നെ mohanlalിന്റെ ഇരുപത്തി അഞ്ചാം തീയതിയാണ് എത്തുക, ഈ മാസം തന്നെ ലാസ്റ്റാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. thudarum എന്നാണ് സിനിമ. ഞാൻ ഈ തുടക്കമേ പറയട്ടെ, thudarum ഒരു ഫാമിലി ഡ്രാമ ആവാൻ സാധ്യതയില്ല. എന്തൊരു വളരെ ഇഷ്യൂവിന്റെ പുറകെ പോകുന്ന mohanlalിന് മാത്രമായിട്ടുള്ള ചില മാനസിക പ്രശ്നങ്ങളെ ഫോക്കസ് ചെയ്യുന്ന ഒരു സിനിമയായിരിക്കാനുള്ള സാധ്യത കാണാനുണ്ട്. mohanlal ഒരു കറുത്ത കാറിൽ ഇങ്ങനെ ചാരി നിൽക്കുന്ന ഒരു ദൃശ്യം ഇപ്പോ വന്നിട്ടുണ്ട്. അതിഗംഭീരാണ്. തിരികെ വീട്ടിലേക്ക് പോകാനുള്ള നേരമായി. വീട് എന്നുള്ള ഒരു ഒബ്സഷനായിട്ട് മാറുന്ന, ഭാര്യ എന്ന ഒബ്സഷനായിട്ട് മാറുന്ന, ഭാര്യയ്ക്കറിയാം, എനിക്ക് തോന്നുന്നത് ഭാര്യ തന്നെയാണെന്ന് തോന്നുന്നുണ്ടോ, ശോഭന മേഡമായി അഭിനയിച്ചിട്ടുള്ളത്. അങ്ങനെ അവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന, എന്നാൽ സംതിങ് എന്തൊക്കെയോ അൺയൂഷ്വൽസ് ഒക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള സിനിമയായിട്ട് ഈ ഒരു സിനിമ മാറുന്നുണ്ട്. mohanlal ഇന്റെ ജീവിതത്തിൽ ഏറെ കാലമായിട്ട് തകർന്നുകൊണ്ടിരിക്കുന്ന സിനിമാ ജീവിതത്തിൽ ഒരു രണ്ടാമത്തെ സിനിമ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു രണ്ടാമത്തെ സിനിമയായിട്ട് മാറാനുള്ള സാധ്യത ഈ ഒരു സിനിമയ്ക്കുണ്ട്. കാരണം mohanlal എന്നതിനേക്കാൾ ഞാൻ കൂടുതൽ ഇത് കാരണം പറയുക തരുൺ മൂർത്തി എന്ന് പറയുന്ന ആ ഒരു സംവിധായകനാണ്. തരുൺ മൂർത്തി ഇദ്ദേഹത്തിന്റെ വേറൊരു മുമ്പത്തെ സിനിമയുണ്ട്, വത്തക്കയോ കൊട്ടക്കയോ, സൗദി വെള്ളക്ക, I'm sorry, Saudi Vellakka എന്ന് പറഞ്ഞ സിനിമയുണ്ട്. ആ സിനിമ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് തരുൺ മൂർത്തി എന്ന് പറയുന്ന ആ ഒരു സംവിധായകന്റെ ക്രാഫ്റ്റ് എന്നുള്ളത്. അത് ഗംഭീരമായിട്ടുള്ള ഇമോഷണൽ ആയിട്ടുള്ള ടച്ചിങ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സിനിമ mohanlal എന്ന് പറയുന്ന മനുഷ്യനെ വെച്ചാണ് ചെയ്യുന്നെങ്കിൽ അതേപോലെ തന്നെ ടച്ചിങ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുക എന്നല്ല, ആയിരിക്കും നൂറ് ശതമാനം. അങ്ങനെ ആവണമേ എന്ന് ഞാൻ ആഗ്രഹിക്കുക കൂടി ചെയ്യുന്നു. കാരണം ഇദ്ദേഹത്തിന്റെ mohanlal ഇന്റെ അങ്ങനത്തെ ഒരു ടച്ചിങ് ഫിലിം ഏറെ കാലമായി നമ്മൾ കണ്ടിട്ടാണ്. അങ്ങനത്തെ ഒരു സിനിമയായിരിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഞാനടക്കം ഒരുപക്ഷെ ഇത് കേട്ടുപിടിക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും ഈ രണ്ടു പേർക്ക് വേണ്ടിയിട്ട് സിനിമാ കൊട്ടക നിറയ്ക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ ഈ രണ്ട് പഹയന്മാർ ചെയ്യുന്ന ഒരു വലിയ അത്ഭുതം. ബബായ്.